തിരുവനന്തപുരം കോർപ്പറേഷനിലെ സി പി എമ്മിന്റെ പരാജയം ആര്യ രാജേന്ദ്രന്റെ ധാർഷ്ട്യത്തിനുള്ള മറുപടി എന്ന ആര്യക്കെതിരെ നിയമ പോരാട്ടം നടത്തുന്ന മുൻ K S R T C driver Yadu പറയുന്നു. തന്നെ പോലെയുള്ളവരോടുള്ള പെരുമാറ്റങ്ങൾ ജനങ്ങൾ വിലയിരുത്തിയെന്ന യദു പറയുന്നു. ഒപ്പം ജനങ്ങളെ ഒരു വിലയുമില്ലാതെ കാണുന്ന സ്വഭാവമാണ് അവർക്ക്. അന്ന് എന്നോട് കാണിച്ചത് കണ്ടില്ലേ, മുന്നോട്ട് പോകാൻ അതിന് മാറ്റം വരണം. ഇവരുടെ പ്രവർത്തികളിലും ധാർഷ്ട്യത്തിലും ജനങ്ങൾക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. എന്നോട് മാത്രമല്ല, മുൻപ് വേറൊരു സെക്യൂരിറ്റിയോട് മോശമായി പെരുമാറി. ജനങ്ങൾക്ക് അവരുടെ സ്വഭാവം മനസ്സിലാകണം. ആ കേസിൽ നിന്നും പോലീസും ആ കേസിൽ നിന്ന് പോലും പോലീസ് അവരുടെ പേര് ഒഴിവാക്കി. എന്നെ പിന്തുണയ്ക്കാൻ ആരുമില്ലായിരുന്നു. വട്ടം കൂടി ആക്രമിച്ചു. ഇപ്പോഴും സൈബർ ആക്രമണങ്ങളൊക്കെ നടക്കുന്നുമുണ്ട്. അവസാനമായി എന്നെ ഫോണിൽ വിളിച്ചപ്പോൾ കോടതിയിൽ പോയി നീതി നേടിക്കോളൂ എന്നാണ് പറഞ്ഞത്. സത്യം തെളിയിക്കാൻ നിയമപരമായി പോകും. എന്റെ ഭാഗത്ത് ന്യായമുണ്ടത് തെളിയിക്കാൻ കോടതി മാത്രമേ ഉള്ളൂ. പോലീസ് അവർക്ക് അനുകൂലമായ നിലപാടാണ് എടുക്കുന്നത്. അന്വേഷണത്തിൽ എനിക്ക് വിശ്വാസമില്ല യദു പറഞ്ഞു. നടുറോഡിൽ K S R T C bus തടഞ്ഞ സംഭവം മേയറായിരുന്നു ആര്യ രാജേന്ദ്രനെതിരെ വലിയ വിമർശനങ്ങൾക്കാണ് കാരണമായത്. എന്തായാലും ഇതേ കാരണം തന്നെയാണ് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്.
ആര്യ രാജേന്ദ്രൻ്റെ തോൽവി ഞാൻ എങ്ങനെ നോക്കി കാണണമെന്ന് വെച്ചാൽ, എൻ്റെ ജീവിതം തന്നെ ഒരു ഒരു പടുകൂറ്റൻ കുഴിക്കകത്ത് കൊണ്ട് തള്ളിയിട്ട പോലെ ആക്കിയത്. പിന്നെ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ മൊത്തത്തിൽ തന്നെ അവതാളത്തിലാക്കി. കുഞ്ഞിൻ്റെ പഠനം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴും ആ ഒരു കരകയറിയിട്ടില്ല ആ ഒരു അവസ്ഥ. അന്ന് പറഞ്ഞ എന്നെ നിന്നെ കാണിച്ചു തരാം, നിനക്ക് ഞാൻ കാണിച്ചു തരാം, കോടതിയിൽ പോയി നീതി നേടണമെന്ന്. കോടതിയിൽ പോയാൽ പോലും നിനക്ക് നീതി കിട്ടൂല എന്നുള്ള അവസ്ഥയിലാണ് അന്ന് സംസാരിച്ചത്. കേസ് കൊടുത്ത് നീതി നേടാനാണ് അന്ന് പറഞ്ഞത്. അപ്പം അത് പ്രതിയാണ് ഞാൻ പിന്നെ കേസിന് പോയതും. പിന്നെ നമ്മളെ പോലെയുള്ള പാവങ്ങളെ ഒക്കെ എലക്ഷൻ, ഈ എലക്ഷനിലുണ്ടായ തിരിച്ചടി എന്ന് വെച്ചാൽ നമ്മുടെ പോലെ എനിക്കുണ്ടായതുപോലെ തന്നെയാണ് ബാക്കിയുള്ളവർക്കും ഉണ്ടായി കാണും. അതിൻ്റെ തിരിച്ചടികളാണ് ഈ ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ ചാനലുകാരല്ലാതെ ഇപ്പോൾ രണ്ട് മൂന്ന് ചാനലുകാർ വിളിച്ചല്ലാതെ വേറെ ആരും വിളിച്ചിട്ടില്ല. ബി ജെ പിന്ന് ഇതുവരെയ്ക്കും ഈ നിമിഷം വരെ വിളി വന്നിട്ടില്ല ആരും. ഈ വരുന്ന ഇരുപതാം തീയതി മൊഴി കൊടുക്കുകയാണ്. കൂട്ടുപ്രതിയല്ല, പ്രൈവറ്റ് കംപ്ലൈൻറ്റ്. ഒന്നാം പ്രതി ആര്യ രാജേന്ദ്രൻ, രണ്ടാം പ്രതി സച്ചിൻ ദേവ്, മൂന്നാം പ്രതി സഹോദരൻ, സഹോദരൻ്റെ ഭാര്യ, ഒരു ഒരു അവരൊരു ഒരു കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലുള്ള ഒരാൾ പോലീസ് കണ്ടെത്തിയ, എൻ്റെ കേസിലാകെ കണ്ടെത്തിയ ആ ഒരു അദൃശ്യമായിട്ടുള്ള ഒരാളെ കണ്ടുപിടിച്ചു. അതായത് അഞ്ചാമത്തെ കന്യാകുമാരി ജില്ലയിലുള്ള, അത് ഇനി സഹോദരനാണോ ബിനാമിയാണോ എന്താണെന്ന് അറിയാം. എൻ്റെ സഹോദരനെന്നാണ് അന്ന് മേയർ പറഞ്ഞിരുന്നത്.
ആര്യ രാജേന്ദ്രൻ, മേയറല്ല സോറി, ആര്യ രാജേന്ദ്രൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ കൂടെ നമ്മളിപ്പോൾ എക്സ്ട്രാ ഈ കേസിൽ കൊടുത്തിട്ടുള്ള ആറാം പ്രതി കണ്ടക്ടറിനെ കൂടെ ഉണ്ട്. നേരത്തെ അഞ്ചാം പ്രതിയേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ആറ് പ്രതികളുണ്ട്. പൈസയാവും പൈസയാവും പിന്നെ കുറേയൊക്കെ വക്കീൽ ഫീസ് വാങ്ങുന്നില്ല, ഇപ്പോൾ വാങ്ങുന്നില്ല.
വാങ്ങുന്നില്ല.
എന്തെന്ന് വെച്ചാൽ പൈസ എന്തെങ്കിലും ഇതിൽ കിട്ടുന്ന അവസ്ഥയിൽ തന്നാൽ മതി.
സച്ചിൻ ദേവും
കോടതിയല്ല ഒഴിവാക്കി, പോലീസുകാരാണ് ഒഴിവാക്കിയത്. കോടതി പോലീസുകാർ ഈ രണ്ട് ഒന്നും രണ്ടും പ്രതികളെ ഒഴിവാക്കി, അവർ എം എൽ എ മേയറും ആയതുകൊണ്ട് ഒഴിവാക്കി എന്ന് പറഞ്ഞ് പോലീസ് റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി പറയുന്നത്.
അടിസ്ഥാനത്തിലാണ് കോടതി. അപ്പൊ കോ
അല്ലാതെ കോടതിക്ക് ഒരു റോളും ഇല്ല. ഈ അന്വേഷണമായിട്ടുള്ള കോടതി എന്ന് പറഞ്ഞാൽ അന്വേഷണം ഒരു വിങ്ങില്ല കോടതിക്ക്. പോലീസുകാരെന്താണോ പറയുന്നത് പോലീസുകാർ അങ്ങനെയല്ലേ പറയുള്ളൂ. പോലീസുകാർ പൊതുവേ അങ്ങനെ പറയുള്ളൂ. എന്ന് വെച്ചാൽ അവരെ കീഴിലുള്ള ആൾക്കാരല്ലേ പോലീസുകാർ. അവരവരെ ആ രാഷ്ട്രീയപരമായിട്ടും നല്ല രീതിയിൽ അതാണ്. ഇപ്പം മെമ്മറി കാർഡ് തന്നെ അവർ ഊരി മാറ്റിയിട്ട് അറിയാമല്ലോ, പോലീസിൻ്റെ പരിധിയിൽ കുറേയൊക്കെ ഇത് കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കും.
അപ്പൊ
പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആയാലും പോലീസ് ഇപ്പം നമ്മൾ പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് കൊടുത്താലും പോലീസ് തൃപ്തികരമായിട്ട് അന്വേഷിച്ചില്ലെങ്കിൽ നമുക്കടുത്ത അപ്പീലിന് അതിൻ്റെ മുമ്പോട്ടുള്ള അവസ്ഥയിലും പോകാമല്ലോ. ഇതൊക്കെ കൊണ്ട് തന്നെ ജനങ്ങൾ ഇപ്പോഴത്തെ ഇലക്ഷനിൽ എങ്ങനെ എങ്ങനെയാണ് ജനങ്ങളുടെ പവർ എന്താണെന്നുള്ള, ജനാധിപത്യം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് പവർ എന്താണെന്നുള്ള കാണിച്ചു കൊടുത്തതാണ്.
അതെ.
പാവങ്ങൾക്ക് ഇത് പാവങ്ങളുടെ വോട്ട് കൊണ്ട് പാവങ്ങളുടെ പാർട്ടിയായിട്ടുള്ള പാവങ്ങളെ ദ്രോഹിക്കുന്ന പാർട്ടിയായിട്ട് മന മാറിക്കൊണ്ടിരിക്കുകയല്ലേ. എന്ന് വെച്ചാൽ എന്നെ ദ്രോഹിച്ചതിൻ്റെ ഫലം എന്ന് വെച്ചാൽ അത് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സുഖമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവരിപ്പോൾ അവർ ആ ഇട മറ്റേ ഇവരെ ആ ഒരു കോർപ്പറേഷൻ്റെ ആ ഒരു വർഷകാലം മൊത്തവും അവർ ഭരിക്കുകയും ആ ഫിനിഷ് ചെയ്ത് തന്നെയാണ് ഇറങ്ങിയത്. അല്ലാതെ ഇവർ അങ്ങ് ഇവരെ മതിയാക്കി വിടാനോ അല്ലെങ്കിൽ ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പം ഞാൻ വെളിയിൽ നിന്ന് നിൽക്കും പോലെ കേസ് പറഞ്ഞിട്ട് അവർ ശരി അവരെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവർ കയറട്ടായിരുന്നു. പക്ഷേ ഇതൊന്നും പാർട്ടി അവർക്ക് അവരെന്ത് തോന്നിയ ദിവസം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പാവപ്പെട്ടവൻ്റെ ഒരു വിഷമം മനസ്സിലാവാത്ത ഒരു മേയറായത് കൊണ്ട് ജനങ്ങൾ കൊടുത്തതാണ് മറുപടി. പറയാൻ പറ്റൂല, അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിനെക്കാട്ടി അപ്പുറമുള്ള കേസുകളിൽ സപ്പോർട്ട് ചെയ്തിട്ടില്ലേ, എത്ര എത്ര കേസുകളുണ്ട് സപ്പോർട്ട് ചെയ്യും, അത് സ്വാഭാവികമല്ലേ. ജനങ്ങൾ തിരിച്ചടിച്ചു എന്ന് വെച്ചാൽ യദു ഒരു കാരണമെന്ന് പറയാൻ പറ്റൂല, അതിൽ ഒരു കാരണമായിരിക്കാം, അത് വലിയ കാരണം തന്നെയാണ്. എന്ന് വെച്ചാൽ പാവപ്പെട്ടവൻ്റെ മുമ്പിൽ പദവിയും ഇത് ഉള്ള ആൾക്കാർക്ക് എന്തും ചെയ്യാന്നുള്ള അവസ്ഥയാണ് അവർ ചെയ്തത്. എന്തായാലും അങ്ങനെയാണ്. പിന്നെ അതിന് ഞാൻ തിരിച്ചടി കൊടുത്തല്ല, എന്നെപ്പോലെ പാവപ്പെട്ട ഒത്തിരി ജനങ്ങൾക്ക് ഇതേപോലെ ഉണ്ടായിട്ടുള്ളതുകൊണ്ട് അവർ ആ രീതിയിൽ പ്രവർത്തിച്ചതാവാനാണ് സാധ്യത. അത് എന്നെപ്പോലെ പല ആൾക്കാർക്കും ഇതേപോലെ ഇൻസിഡൻറ്റ് ഉണ്ടാവുമല്ലോ.
ആര്യ രാജേന്ദ്രൻ തോൽക്കാനല്ല, കോർപ്പറേഷൻ ഉത്തരവാദിത്വം മേയറിന് തന്നെയായിരുന്നു. മേ പഴയ മേയർ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം മേയറല്ലല്ലോ, പഴയ മേയറിന് തന്നെയാണ് ഉത്തരവാദിത്വം. എന്താണെന്ന് വെച്ചാൽ അവർ കാണിച്ച ധാർഷ്ട്യവും കാര്യങ്ങളും കൊണ്ടും ഈ ഒരു ജനങ്ങളുടെ അടുത്ത് പാവം പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നിട്ട് പാവങ്ങളുടെ കൂടെ നിൽക്കാതെ ഉള്ള പ്രവൃത്തിയും ബാക്കിയുള്ളവരെ ഒരുമാതിരി താഴെ തട്ടിലുള്ള ആൾക്കാരായിട്ട് ഇങ്ങനെ കാണുന്നതിൻ്റെ ഫലമാണ്. എന്താണെന്ന് വെച്ചാൽ ജനങ്ങളുടെ പവർ എന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷൻ ടൈമിനാണ് കിട്ടുന്നത്. അത് അവർ ആലോചിക്കാതെ പ്രവർത്തിച്ചതിൻ്റെ കുഴപ്പമാണ്. താഴ്ന്ന ആൾക്കാരുടെ അടുത്തൊരു പുച്ഛഭാവം, അത് ആ ടെൻഡ് ആ മൈൻഡിൽ പോകുന്ന പോയതുകൊണ്ടാണ് ഇത്രയും മാത്രം ജനങ്ങൾ പ്രതികരിച്ചതാണ്. ജനങ്ങളെന്ന് പറഞ്ഞാൽ ജനങ്ങളെ വോട്ട് മേടിച്ചല്ലേ, അപ്പം ജനങ്ങളുടെ ദാസനാണ്. ജനങ്ങൾ അവസാനം യജമാനനെ പോലെ കാണേണ്ട അവസ്ഥ വരില്ലേ? മനസ്സിലായോ?